Hi, hello friends, welcome to my channel. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു thari kachiyathinte recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലൊരു നമ്മൾ ഇതുവരെ ചേർക്കാത്തൊരു സാധനം ചേർത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമ്മൾ ഒരു ബൗളെടുത്തിട്ട് അതിലൊരു 6-7 ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക. കുരുവെല്ലാം കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അതിലേക്ക് കുറച്ച് ചൂടുള്ള പാലൊഴിച്ചിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. പാൻ നന്നായി ചൂടായി വരുമ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂണോളം നെയ്യിട്ട് കൊടുക്കുക. നന്നായി ചൂടാകുമ്പോൾ ഒരു 5 ടേബിൾ സ്പൂണോളം സേമിയ എടുത്തിട്ടുണ്ട് ഞാൻ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് കളറൊക്കെ ചേഞ്ചായി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾ തരി കാച്ചുമ്പോൾ സേമിയ ചേർക്കാറില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജ് ഒഴിവാക്കിക്കോളൂ. റവ ചേർത്തിട്ട് ചെയ്തെടുക്കുക. ഈ രീതിയിൽ തന്നെ നെയ്യിട്ടിട്ട് റവ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഞാൻ ഓൾറെഡി റവ വറുത്ത് വെച്ചതുകൊണ്ടാണ് ഇതിൽ ചേർക്കുന്നില്ല. ഞാൻ എപ്പോഴും തരി കാച്ചുമ്പോൾ സേമിയ ഇട്ടിട്ടാണ് കാച്ചാറ്. ഇതിന് മുമ്പ് 2 തരത്തിലുള്ള തരി കാച്ചുന്നത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇനി ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇത് തിളപ്പിച്ച പാലല്ല ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3/4 ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സേമിയ കുക്ക് ചെയ്തെടുക്കുക. പാല് നന്നായി തിളച്ചിട്ടുണ്ട്. സേമിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈത്തപ്പഴം കൂടെ ചേർക്കുമ്പോൾ മധുരം ഉണ്ടാവും. ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ചിടുന്നതൊക്കെ ലാസ്റ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ആദ്യം ഉള്ളിയൊക്കെ ആദ്യം തന്നെ വറുത്തെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സേമിയ വറുക്കുന്നതിന് മുന്നേ അത് വറുത്തതിന് ശേഷം സേമിയ ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം റവ ചേർത്ത് കൊടുക്കുക. അത് ഞാൻ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുള്ള റവയാണ്. ഒരു 3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
റവ കുക്കായി തുടങ്ങുമ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈത്തപ്പഴമില്ലേ, അത് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മിക്സിയിൽ പറ്റി പിടിച്ചിരിക്കുന്നത് ഒരല്പം പാലൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ് ഈ തരി കാച്ചിയതിന്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. റവ നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എനിക്ക് അധികം കുറുകിയ ടൈപ്പ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ റവ ഒരു 3 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുള്ളത്. ഇത് നന്നായി തിളപ്പിച്ച് ഡേറ്റ്സും സേമിയയും റവയും എല്ലാം കൂടി നന്നായി വെന്ത് വരണം. അതുവരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതാ നന്നായി തിളച്ച് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി തീ നിർത്തിയിട്ട് നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കാം. പാൻ ചൂടായതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ചൂടായ നെയ്യിലേക്ക് ഒരു 3 ചുവന്നുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്നതിലേക്ക് ഒരു 10 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ. അണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 10 കിസ്മിസോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിസ്മിസ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചേർക്കണമെന്നില്ല കേട്ടോ. അതുമാതിരി ബദാം ഇഷ്ടമാണെങ്കിൽ ബദാം മൂപ്പിച്ചിടാം. ഇനി നമുക്കിത് തരികാച്ചിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് ചൂട്ടോട് കൂടി തന്നെ നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതിപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് കുറുക്കം വന്നെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുള്ള പാലൊഴിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. ഇനി ചൂടാറുമ്പോൾ ഇത്തിരിയും കൂടെ ഒന്ന് കുറുകും. ഞാനിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ഡേറ്റ്സ് ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.